കാര്യം എന്തുവാ പറയണേ? എന്തുവാ പറയണേ? പിന്നെ ഓ
അമ്മോ, തേങ്ങ വീണു.
പേടിച്ചാ പേച്ചാ പേച്ചാ
ഓ, അങ്ങനെയാണ് തേങ്ങ വീണത്.
കുട്ടോ പേച്ചാ അതോ
തേങ്ങ വീണ സൗണ്ട് ഉണ്ടാ നോക്കൂ, തേങ്ങ വീണ സൗണ്ടാണ് ഇപ്പൊ കേട്ടോ.
ഡോ
എന്തേ ആര് കടിച്ചു കുട്ടിനെ?
എന്ത് പേടിപ്പിച്ചത്?
അവളെ കടിച്ചിട്ട് നിലവിളിക്കണു. വാലാട്ട് നോക്കാം അവിടെ നിന്നിട്ട്. കരിമാ തിണ്ണിക്കേരി കിടന്ന അടിയാണ്.
ചന്തു അല്ലേ? ചുഞ്ചരിപ്പെന്നെ ചുഞ്ചരിപ്പെന്നെ ഓണമല്ലേ?
സുന്ദരി പെണ്ണാന്ന് പറഞ്ഞപ്പോ എന്താ
ഓ ഇതിലെന്തോ അവൻ്റെ കുട്ടിയേ, അവൻ്റെ പൊട്ട കുട്ടിയേ, അവൻ്റെ പൊട്ട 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 കുട്ടിയേ. തല അനക്കാണ്ട് വെച്ചിരിക്കുന്ന നോക്കി നോക്കി ആ പൊക്ക അനക്കാണ്ട് വെച്ചിരിക്കുന്നത്.
ഉം
പൊട്ട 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 പെണ്ണേ, പൊട്ട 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 കുട്ടേ കുട്ടി. വണ്ടി പോണ അടിച്ചു പോണ എമ്പുരാനേ കഥയിൽ കാലും പൊക്കിട്ടിരിക്കുന്ന നോക്കി, കസേരയിലിരിക്കുന്ന പോലെ.
ഉം. എങ്ങനെ പൂച്ച എത്തുക?
ഓ ഓ
പൂച്ചയൊക്കെ ഉണ്ട് ഇതാ.
അമ്മ രണ്ട് കാലും പൊക്കിട്ടിരിക്കുന്ന നോക്കമ്മ, കൈ കുത്തിട്ട്
ഉം. ഇരിക്കുക. എവിടെ പൂച്ച?
ശരിക്ക് കസ നമ്മ ഇരിക്കുന്ന പോലെ ഇരിക്കണോന്ന്.
ഉം.
ഓ ഓ.
പൂച്ചേ എവിടെ പൂച്ച? പൂച്ച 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 വാങ്ങി കൊടുക്കുന്നു. ഹലോ. അം അം. തലി കയറി കാറ്റ് വീശുന്നുണ്ട്. ഒന്നും കൂടെ ആക്ക്, ഒന്നും കൂടെ ആക്ക്. ഹായ്. അതവിടേക്ക് പോയി കുറച്ചോനെ. പാത്രം തള്ളിയിട്ടു. എന്നിട്ട് അതിൽ വെള്ളം വെള്ളമായില്ലേ, എന്നിട്ട് അതിൽ കിടന്നിട്ട് കുളിക്കാൻ നിൽക്കുകയാണ് കണ്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ്. ബാത്റൂമിൽ പോയിട്ട് കുളിക്കുകയും ഞാൻ ഷവർ ഇങ്ങനെ ഓൺ ചെയ്യും. അവൻ പിന്നെ പേടിയായിട്ട് ബാത്റൂമിൽ പോകണില്ല. വെള്ളം കൊണ്ട് വെച്ച് കൊടുത്താൽ കുളിക്കാൻ നോക്കി കേട്ടോ. ഇപ്പോൾ കുളിച്ചോ? നിന്റെ മോളിൽ കയറി.
എൻ്റെ മകൻ കുളിച്ചോ, അമ്മ തുടച്ചു വിടാട്ടാ. ഇറങ്ങ്, പാത്രത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങ്, ഇറങ്ങി കുളിക്കേ. നിനക്ക് കുളിക്കണാ? കുളിച്ചുമാ, പാത്രത്തിൽ ഇറങ്ങടാ. തലയിൽ മുക്കി തേക്കുന്നു വെള്ളം. പോരാല വെള്ളം. കുളിച്ചുമാ, കുളിച്ചോ. ഓലക്കൊമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ മാറിൽ.